ആ ജീവിതത്തിനിടയിലുള്ള നമ്മുടെ ഓരോ പെരുമാറ്റങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും ഏത് തരത്തിലുള്ള നീക്കങ്ങൾക്കും ഒരു തുടക്കവും ഒടുക്കവും ഉണ്ട്. തുടക്കം നന്നാകണമെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, അല്ലെ? തുടക്കം നന്നാകണം. ഇന്നലെ നമ്മൾ അതേക്കുറിച്ചാണ് പറഞ്ഞത്. ഏതൊന്നിന്റെയും തുടക്കം ഇത് നന്നാക്കാനാണല്ലോ പല സംരംഭങ്ങൾക്കും ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഏ അപ്പൊ തുടക്കം വളരെ ഇമ്പോർട്ടന്റാ. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് അതിന്റെ അവസാനവും. ജീവിതത്തിന്റെ അവസാനമാണ് എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്തെ നമുക്ക് നിശ്ചയിക്കപ്പെട്ട ജീവിത കാലയളവിന്റെ അവസാനമാണ് നമ്മുടെ മരണം എന്ന് പറയുന്നത്, അല്ലെ? മരണം നന്നാകണമെന്ന് എപ്പോഴും നമ്മൾ പറയാറുണ്ട്. നല്ല മരണം വരണം. ഇതിന് സാധാരണഗതിയിൽ നമ്മൾ പറയാ ആക്കിബത്ത് നന്നാകുക എന്നാണ്. ആക്കിബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അന്ത്യം നന്നാകണം. അപ്പോ നല്ല രീതിയിൽ മരിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ജനനം എത്ര നന്നായാലും നല്ല കാലാവസ്ഥയിൽ, നല്ല സാഹചര്യത്തിൽ, നല്ലവർക്കിടയിൽ ഏ ഒരാൾ ജനിച്ചു. അപ്പൊ ജനനം നന്നായി എന്ന് നമുക്ക് പറയാം, തുടക്കം നന്നായി. അയാൾ വളർന്നു വന്നു. അവസാനം മരണസമയത്ത് അയാളുടെ ഈമാൻ നഷ്ടപ്പെടുന്ന രീതിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മോശപ്പെട്ട രീതിയിലോ അയാൾക്ക് മരണം സംഭവിച്ചാൽ എപ്പോഴും പറയുക ഈമാനില്ലാതെ മരിച്ചു എന്നാണ്. ഈമാനില്ലാതെ മരിച്ചാൽ തുടക്കം എത്ര നന്നായിട്ടും കാര്യമില്ല. ഒടുക്കം നന്നാകാതെ വന്നപ്പോ ആ ജീവിതം അയാൾക്ക് നഷ്ടമാകുന്ന രീതിയിലേക്ക് എത്തി. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. തുടക്കം മാത്രം നന്നായാൽ പോരാ, ഒടുക്കവും നന്നാകണം. ഇത് രണ്ടും നന്നാകണമെങ്കിൽ അതിന്റെ ഇടയിലുള്ളതും ഏറെക്കുറെ നന്നാകണം, അല്ലേ? പലപ്പോഴും പല ആളുകൾക്കും സംഭവിക്കുന്ന ഒരബദ്ധമാണ്, അവർ തുടക്കമൊക്കെ ഗംഭീരമാക്കും, നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോകും. ഇടയിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളെയും അവര് വളരെ ഭംഗിപൂർവം കൈകാര്യം ചെയ്ത് ക്ഷമയോടെ നേരിട്ട് മുന്നോട്ട് പോകും. പക്ഷേ അവസാനമെല്ലാം കയ്യിൽ നിന്ന് പോകും. അവസാനം കയ്യിൽ നിന്ന് പോയാൽ അതിന്റെ അർത്ഥം എന്താണ്? അതുവരെ പിടിച്ചു നിന്നതൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്നാണ്. ഏകദേശം അത്തഹിയ്യാത്തിൽ വുളു പോണത് പോലെ, അല്ലേ? അപ്പൊ അതുവരെ പിടിച്ചു നിന്നതൊക്കെ എന്തായി? നഷ്ടപ്പെട്ടു പോയി. ഇത് ചിലപ്പോ അവർ ചോദിക്കും, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ ഇത്രയും പിടിച്ചു നിന്നില്ലേ? അത്രയും പിടിച്ചു നിന്നതിന് ഗുണം വേണമെങ്കിൽ ഇത് പര്യവസാനിക്കുന്നത് വരെ, മനോഹരമായി അവസാനിപ്പിക്കുന്നത് വരെ നമുക്ക് നിൽക്കാൻ പറ്റണം.
അല്ലാതിരുന്നാൽ ഇത് നേരത്തെ പോയ, അതെ, കൊടമുടച്ച അവസ്ഥയാണ്, നേരത്തെ നഷ്ടപ്പെട്ട അവസ്ഥയാണ്. അപ്പോ നമ്മളെപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ പെരുമാറ്റങ്ങളിലെ ഒടുക്കവും നന്നാകണം, തുടക്കം മാത്രം നന്നായാൽ പോരാ. നമ്മുടെ ഇടപെടലുകളിലെ തുടക്കം മാത്രം നന്നായാൽ പോരാ, ഒടുക്കവും നന്നാകണം. അതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ തുടക്കം നന്നായാൽ പോരാ, ഒടുക്കവും നന്നാകണം. ഇന്നമൽ അഅമാലു ബിൽ ഖവാത്തീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് അങ്ങനെയാണ്. നിങ്ങളുടെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുക അതിന്റെ ഒടുക്കം എങ്ങനെയാണോ എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. മനസ്സിലായില്ലേ? എങ്ങനെയാണ് അതിന്റെ അവസാനം, അത് എങ്ങനെയാണ് അവസാനിക്കുന്നത്, അങ്ങനെയാണല്ലോ. ഇപ്പൊ രാവിലെ മുതൽ ഒരാൾ നോമ്പെടുത്തു, ഉദാഹരണം പറയാ, രാവിലെ മുതൽ നോമ്പെടുത്തു, വൈകുന്നേരം മഗ്‌രിബിന് അരമണിക്കൂറോ പത്ത് മിനിറ്റോ ബാ മാത്രം ബാക്കിയുള്ള സമയത്ത് അയാളുടെ ഭാഗത്തുനിന്ന് നോമ്പ് മുറിയുന്ന ഒരു കാര്യം ഉണ്ടായാൽ അയാൾക്ക് അന്നത്തെ നോമ്പ് പോയില്ലേ? അപ്പൊ അഞ്ചര വരെയുള്ള നോമ്പ് കിട്ടണമെന്നുണ്ട് കാര്യമില്ലല്ലോ. ഏ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിസ്കാരത്തിന്റെ തുടക്കം മുതലേ വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ അവസാനത്തെ അത്തഹിയ്യാത്തിൽ നിസ്കാരം നഷ്ടപ്പെടുന്ന ഒരു കാര്യം ഉണ്ടായാൽ അതുവരെ നിസ്കരിച്ചതൊക്കെ പോയി. മനസ്സിലായ? ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും പെരുമാറ്റങ്ങളും. നമ്മൾ കുറെ അത് നല്ല നിലക്ക് കൊണ്ടുപോകും, അവസാനം അത് പൂർത്തിയാക്കുന്നതിന്റെ മുമ്പ് നമ്മൾ അത് നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ അതിന്റെ ഒടുക്കം നഷ്ടപ്പെടുന്നതോടുകൂടി അത് മുഴുവനും നമുക്ക് നഷ്ടമാകുന്ന അവസ്ഥയിലേക്ക് മാറും. അതുകൊണ്ട് തുടക്കം പ്രധാനപ്പെട്ടതാണ്, ഒടുക്കവും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കർമ്മങ്ങൾക്ക് ഫലം എഴുതപ്പെടുന്നതും അതിന്റെ ഗുണഫലങ്ങൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതും അത് പര്യവസാനിക്കുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തുടങ്ങാനും നല്ല രീതിയിൽ അവസാനിപ്പിക്കാനുമുള്ള ശ്രദ്ധയും ബുദ്ധിയും നമുക്കെല്ലാവർക്കും ഉണ്ടാകണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അള്ളാഹു നമ്മെ എല്ലാവരെയും നല്ലവരിൽ ചേർക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.